കാഞ്ചിയാർ പഞ്ചായത്ത് കാര്യാലയത്തിന്റെ സമീപത്ത് മദ്യപ സംഘത്തിന്റെ ശല്യം വർദ്ധിക്കുന്നുവെന്ന് പരാതി. വൈകുന്നേരമാകുന്നതോടെ മേഖലയിൽ മദ്യപ സംഘം തമ്പടിക്കുകയാണ്. ഇതോടെ പഞ്ചായത്ത് കാര്യാലയത്തിന്റെ സമീപത്ത് മദ്യക്കുപ്പികളും പ്ലാസ്റ്റിക് കുപ്പികളും കുമിഞ്ഞുകൂടുന്നു.
കാഞ്ചിയാർ പഞ്ചായത്ത് കാര്യാലയത്തിന്റെ പിൻഭാഗവും അസിസ്റ്റന്റ് എഞ്ചിനീയറുടെ കാര്യാലയത്തിന് മുൻഭാഗത്തുമായിട്ടാണ് മദ്യപസംഘം തമ്പടിക്കുന്നത്. വൈകുന്നേരം ആകുന്നതോടെ സാമൂഹ്യവിരുദ്ധർ ഇവിടെയിരുന്ന് മദ്യപിക്കുന്നത് പതിവാവുകയാണ്. കൂടാതെ ക്ഷീരോത്പാദക സഹകരണ സംഘത്തിന്റെ പരിസരങ്ങളിലും സാമൂഹ്യവിരുദ്ധർ മദ്യപാനത്തിനായി തെരഞ്ഞെടുക്കുന്നുണ്ട്. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ളവർ കടന്നുപോകുന്ന റോഡിന്റെ സമീപത്ത് തന്നെയാണ് മദ്യപസംഘം വിലസുന്നത്. വിഷയം എക്സൈസ് അധികൃതരെ അടക്കം അറിയിച്ചെങ്കിലും നടപടി ഉണ്ടായില്ല എന്ന് ടൗൺ വാർഡ് മെമ്പർ സന്ധ്യ ജയൻ പറയുന്നു.
നേരം നാലര അഞ്ച് മണിയാവുന്നതോടുകൂടി തന്നെ ലബ്ബക്കട പഞ്ചായത്ത് ഓഫീസിൻ്റെ പരിസര പ്രദേശങ്ങളൊക്കെ മദ്യപരുടെ കേന്ദ്രമായി മാറുകയാണ്. ആ പ്രദേശത്തൊക്കെ കുടിച്ചിട്ട് കുപ്പിയൊക്കെ ഉപേക്ഷിച്ച് പൊട്ടിച്ചിടുന്നു. അപ്പോൾ ഇത് സംബന്ധിച്ച് സ്ത്രീകളടക്കം പലരും വാർഡ് മെമ്പർ എന്നുള്ള നിലയിൽ എന്നോടൊക്കെ പറയാറുണ്ട്, നിങ്ങളൊക്കെ എന്താണ് ഇതിനകത്തൊരു നടപടി ഇല്ലേ എന്ന് ചോദിക്കാറുണ്ട്. എക്സൈസ് അധികൃതരോടും പോലീസ് അധികൃതരോടുമൊക്കെ പലതവണ ഈ വിവരം പറഞ്ഞിട്ടുള്ളതാണ്. പഞ്ചായത്തിൻ്റെ കോമ്പൗണ്ടിനോട് ചേർന്നും ഒക്കെ ഇതിങ്ങനെ വരുന്നത് ജനങ്ങൾക്കടക്കം ഞങ്ങളടക്കമുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ ഇതിനൊരു പരിഹാരം കണ്ടെത്താൻ ഇതുവരെ സാധിച്ചിട്ടില്ല.
മദ്യപാനത്തിന് ശേഷം മദ്യക്കുപ്പികളും പ്ലാസ്റ്റിക് ബോട്ടിലുകളും ഇവിടെ വലിച്ചെറിയുന്നതാണ് പതിവ്. ഇതോടെ മേഖലയിൽ പ്ലാസ്റ്റിക് മാലിന്യം കുമിഞ്ഞു കൂടുകയാണ്. പഞ്ചായത്ത് അധികൃതരുടെ നേതൃത്വത്തിൽ മേഖലയിൽ മുൻപ് ശുചീകരണം നടത്തിയിരുന്നുവെങ്കിലും വീണ്ടും പ്ലാസ്റ്റിക് കുപ്പികൾ കുമിഞ്ഞുകൂടുന്ന സാഹചര്യമാണുള്ളത്. അടിയന്തരമായി എക്സൈസോ പോലീസോ വിഷയത്തിൽ നടപടി സ്വീകരിക്കണമെന്ന ആവശ്യമാണ് നാട്ടുകാർക്കുള്ളത്. News bureau, Kattappana.